ഈ 5 ചെറുപ്പക്കാർ, പിന്നെ പുഷ്പൻ, പിന്നെ വെടിയേറ്റ മറ്റാളുകൾ, ഇവരൊക്കെ ത്യാഗികളും രക്തസാക്ഷികളുമായി. പിണറായി വിജയൻ്റെ മകളും അതുപോലെ മറ്റ് പല നേതാക്കന്മാരുടെ മക്കളൊക്കെ സ്വാശ്രയ കോളേജിൽ പഠിച്ച് വലിയ ബിരുദങ്ങളൊക്കെ. MV Raghavan ഒരു ദിവസമെങ്കിലും ജയിലിലിടുക എന്നുള്ള ആ ഒറ്റ ഉദ്ദേശം മാത്രമേ ഈ കേസിൻ്റെ പുറകിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടുകൂടിയാണ് ആ കേസ് പരാജയപ്പെട്ടു. ആ FIRൻ്റെ ഗണ്യമായൊരു ഭാഗം ഹൈക്കോടതി തന്നെ റദ്ദാക്കി, ബാക്കിയുള്ളത് സുപ്രീം കോടതി ചെന്നപ്പോൾ അവിടെ നാമാവശേഷം. ഇങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ എങ്ങും എത്തിയില്ല ആ കേസ്. FIR സ്റ്റേജിൽ തന്നെ അന്ത്യശ്വാസം വലിച്ചു. പൂർണ്ണമായ അന്വേഷണത്തിലേക്കോ കുറ്റപത്രത്തിലേക്കോ ഒന്നും പോയില്ല. കോടതിയുടെ വരാന്തയിൽ പോലും എത്താതെ അത് തകർന്ന് അടിഞ്ഞു പോവുകയാണ് ചെയ്തത്. യോഗേഷ് ഗുപ്തയാണെങ്കിലും നിതിൻ അഗർവാളാണെങ്കിലും ഇവർ രണ്ടുപേരും ഈ മുഖ്യമന്ത്രിയുടെ പി ശശിയുടെ ഉത്തരവുകൾ അതേപടി അനുസരിക്കുന്നവരല്ല. അപ്പോൾ അങ്ങനെ ഒരാളെ കിട്ടാതെ വന്നപ്പോൾ ഇനിയിപ്പോൾ ചന്ദ്രശേഖറാണെങ്കിൽ ചന്ദ്രശേഖർ എന്ന് വിചാരിച്ച് ഇദ്ദേഹത്തെ കൊണ്ടുവരുന്നതാണ്. അദ്ദേഹം ഇവരുടെ താളത്തിന് തുള്ളുമോ എന്ന് നമുക്കറിയില്ല. കുറേ നാൾ കൂടിയിട്ടുള്ളൂ കേരളത്തിലേക്ക് തിരിച്ചു വരും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവം ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ അവർക്ക് ഫ്രീ ഹാൻഡ് കൊടുക്കുകയായിരുന്നെങ്കിൽ MR Ajith കുമാറിനും മനോജ് എബ്രഹാമിനെങ്ങാനും പോലീസ് മേധാവി അയക്കുക. അത് കൊടുക്കുന്നില്ലല്ലോ. ഈ കേന്ദ്രം കൊടുത്ത 3 പേരിൽ ഒരു പേരിലേ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ താരതമ്യേന നിരുപദ്രവി എന്ന് പറയാവുന്ന ചന്ദ്രശേഖരനെ ഇപ്പോൾ കൊണ്ടുവന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിന് വേറെ പല കുഴപ്പങ്ങളുണ്ടായിരുന്നെങ്കിലും ക്രമസമാധാന പരിപാലനം വൃത്തിയായിട്ട് നടന്ന ഒരു കാലമായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ, രമേശ് ചെന്നിത്തലയുടെയൊക്കെ കാലം. അത് മൊത്തത്തിൽ ഈ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല എന്ന് പറഞ്ഞ പോലെ ആക്കിയത് നമ്മുടെ കഴിഞ്ഞ 3 പോലീസ് മേധാവികളും അവരുടെ മേൽ നിയന്ത്രണത്തിന് അധികാരമുണ്ടായിരുന്ന സർക്കാരുമാണ്. അപ്പോൾ ആ കാര്യത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ പണ്ട് ഏതോ കാലത്ത് അല്ലെ 94-ൽ നടന്നുപോയ കാര്യം നമ്മളതിന് ഇത്രയും കാലത്തിന് ശേഷം ഇവിടെ നിന്ന് ചർച്ചയായിട്ട് വല്ല വിശേഷമുണ്ടോ? ഒരു കാര്യമില്ല.
നമസ്കാരം. റവാഡ ചന്ദ്രശേഖരൻ DGP ആയതിനെ കുറിച്ചുള്ള വാർത്തകളാണ് ഇന്ന് കേരളത്തിലെമ്പാടും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂത്തുപറമ്പ് വെടിവെപ്പിൽ DYFIയുടെ 5 സഖാക്കളടക്കം ഇന്നിപ്പോൾ കുറച്ചു നാൾ മുമ്പ് മരണം പുൽകിയ പുഷ്പനടക്കം 6 പേരെ രക്തസാക്ഷികളാക്കിയ വെടിവെപ്പ് സംഭവത്തിൽ റവാഡ ചന്ദ്രശേഖരന് നിർണായകമായ പങ്കുണ്ടായിരുന്നു. അന്ന് കണ്ണൂർ തലശ്ശേരി ASP ആയി ചുമതലയേറ്റ റവാഡ ചന്ദ്രശേഖരയാണ് വെടിവെപ്പിന് ഉത്തരവിട്ടത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ MV Raghavan സഹകരണ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ കണ്ണൂർ കൂത്തുപറമ്പിൽ അർബൻ ബാങ്ക് ഉദ്ഘാടനം ചെയ്യുവാനെത്തിയ മന്ത്രിയെ ഘരാവോ ചെയ്യുവാനെത്തിയ CITUക്കാരും DYFIക്കാരും അടക്കമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനക്കാരെ തടയുക എന്നുള്ളത് പോലീസിന്റെ ഉത്തരവാദിത്തമായിരുന്നു. മന്ത്രിയുടെ സുരക്ഷാ ചുമതല പോലീസിനായിരുന്നു. മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് പ്രകാരം തന്നെയാണ് റവാഡ ചന്ദ്രശേഖരൻ അന്ന് വെടിവെപ്പിന് ഉത്തരവിട്ടത്. നിർഭാഗ്യവശാൽ DYFIയുടെ 5 ചെറുപ്പക്കാരായ സഖാക്കളാണ് വീണ് പിടഞ്ഞ് മരിച്ചത്. പുഷ്പൻ വീണ്ടും രക്തസാക്ഷിത്വം വഹിച്ച് കുറെ കാലം കൂടി മണ്ണിൽ ജീവിച്ചിരുന്നു. എന്തായാലും MV Raghavan എന്ന CPM നിന്ന് പിണങ്ങിപ്പിരിഞ്ഞ് CMP എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി പോയതിനാൽ ഏതു വിധേനയും MV രാഘവന് പാഠം പഠിപ്പിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ MV രാഘവന് ഒരു ദിവസമെങ്കിലും ജയിലിലിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അന്ന് കൂത്തുപറമ്പിൽ ഇടതുപക്ഷ പ്രസ്ഥാനക്കാരുടെ നേതൃത്വത്തിൽ MV രാഘവനെ ഘരാവ് ചെയ്യുവാനുള്ള ഒരു നീക്കം നടന്നത്. എന്നാൽ പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം കൃത്യമായി മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അവിടെ അനിഷ്ട സംഭവങ്ങളുണ്ടാവും, കഴിയുമെങ്കിൽ മന്ത്രി അങ്ങോട്ട് പോകരുത് എന്ന്. MV രാഘവനും വാശിയിൽ തന്നെയായിരുന്നു. ഒടുവിൽ അത് വെടിവെപ്പിൽ കലാശിക്കുകയായിരുന്നു. ഈ വെടിവെപ്പാണ് പിന്നീട് 5 DYFI-ക്കാരടക്കം പുഷ്പനടക്കമുള്ള 6 പേരുടെ ജീവൻ കവർന്നത്. എന്നാൽ ഇപ്പോൾ റവാഡ ചന്ദ്രശേഖരൻ CPM ഭരിക്കുമ്പോൾ DGP ആയി പോലീസ് ആസ്ഥാനത്തെത്തുമ്പോൾ അന്ന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗമായ DYFI-ക്കാരെ 5 പേരെ കൊല ചെയ്ത കേസിൽ റവാഡ ചന്ദ്രശേഖരന് കൃത്യമായ പങ്കുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് പല രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ പിണറായി വിജയനെ ക്രൂശിക്കാനൊരുങ്ങുന്നു. ഇതിൽ വലിയ കാര്യമില്ല എന്നാണ് രാഷ്ട്രീയകാര നിരീക്ഷകനും അഭിഭാഷകനുമായ ജയശങ്കർ അഭിപ്രായപ്പെടുന്നത്. അത് അന്ന് നടന്ന കാര്യം തന്നെയാണ്, കഴിഞ്ഞത് കഴിഞ്ഞു. 5 DYFI-ക്കാരടക്കം പുഷ്പനടക്കം 6 പേർ ആ വിഷയത്തിൽ മരിച്ചു, പലരും ജീവച്ഛവങ്ങളായി മാറി. അത് ഒഴിവാക്കേണ്ടതായിരുന്നു. എന്നാൽ അതിൽ റവാഡ ചന്ദ്രശേഖരൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥന് യാതൊരു തരത്തിലും പങ്കില്ല. പോലീസിന് അന്ന് സുരക്ഷാ ചുമതലയുണ്ടായിരുന്നു മന്ത്രിയുടെ, അത് സംരക്ഷിക്കുക എന്നുള്ളത് അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിരുന്നു. മാത്രമല്ല മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് പ്രകാരമാണ് വെടിവെപ്പ് നടന്നത്. ഇക്കാര്യത്തിൽ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ചോദിച്ചത്. ഈ വിവാദം കൊണ്ട് യാതൊരു കാര്യമുണ്ടായിരുന്നില്ല. സ്വാശ്രയ കോളേജിനെതിരെ നടന്ന ഈ സമരം പിന്നീട് CPM ഏറ്റെടുക്കുകയും CPM-ന്റെ നേതാക്കൾ, അതായത് പിണറായി വിജയന്റെ മകളടക്കമുള്ള ആളുകൾ പഠിച്ചിറങ്ങിയത് എവിടെ നിന്നാണ്? വെടിവെപ്പിൽ മരിച്ച DYFI-ക്കാർക്ക് അവരുടെ കുടുംബത്തിന് പോയി, പുഷ്പന് പോയി എന്നല്ലാതെ ഈ സമരം കൊണ്ടും ഈ വെടിവെപ്പ് കൊണ്ടും നഷ്ടമുണ്ടായത് പിണറായി വിജയനോ അല്ലെങ്കിൽ CPM-ന്റെ മുതിർന്ന നേതാക്കൾക്കോ അല്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചത്. അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
MV രാഘവനെ മരണാനന്തരം അല്ലെങ്കിൽ മരണത്തിന് തൊട്ട് മുമ്പ് അദ്ദേഹത്തിന് ഓർമ്മയില്ലാത്ത സമയത്ത് ഏറ്റെടുത്ത പാർട്ടിക്ക് ഇനി ഈ ചന്ദ്രശേഖരനെ ഏറ്റെടുക്കാനുള്ള ബുദ്ധിമുട്ട്. അദ്ദേഹത്തെ എന്ത് തെറ്റാ ചെയ്തത്? ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ കർത്തവ്യ നിർവഹണം നടത്തി എന്നുള്ളതാണ്. അവിടെ ആളുകൾ മരിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ അക്രമാസക്തമായ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാനായിട്ട് വെടിവെക്കാൻ ഉത്തരവ് കൊടുത്തത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റാണ്, അതായത് RDO ആണ്. RDOയുടെ ഉത്തരവുണ്ടായിരുന്നു, പോലീസുകാർ വെടിവെച്ചു. അതുകൊണ്ട് പോലീസിൻ്റെ ഉത്തരവനുസരിച്ചല്ല വെടിവെച്ചത്. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ അവിടെ ഒരു യുവ IPS ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹം സന്നിഹിതനായിരുന്നു. അവിടെ 5 പേർ മരിച്ചു, പിന്നെ ഒരുപാട് പേർക്ക് പരിക്ക് പറ്റി. അതിൽ ജീവച്ഛവമായി തീർന്ന പുഷ്പനെയൊക്കെ നമുക്കറിയാം. അപ്പം അതല്ല ഇവിടുത്തെ വിഷയം. ഇതിനേക്കാൾ എത്രയോ വലിയ ആരോപണം നേരിട്ട ആളാണ് രമൺ ശ്രീവാസ്തവ. ഓർമ്മയില്ലേ? ചാരക്കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ ശ്രീവാസ്തവയെ പറ്റി പറയാൻ എന്തെങ്കിലും ബാക്കിയുണ്ടായിരുന്നു?
അദ്ദേഹത്തെ ഇവിടെ ഇടതുപക്ഷ സർക്കാർ വന്നപ്പോൾ DGP ആയിട്ട് നിലനിർത്തിയില്ലേ? അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്തതിന് ശേഷം അതേ ശ്രീവാസ്തവയെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പോലീസ് ഉപദേഷ്ടാവായിട്ട് വെച്ചില്ലേ? അദ്ദേഹം എത്ര കാലം പിന്നെ മുഖ്യമന്ത്രിയെ ഉപദേശിച്ചു. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തെ ഒരു DGP ആയിട്ട് അല്ലെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവിയായിട്ട് നിയമിച്ചാൽ അത്ര വലിയൊരു തെറ്റായിട്ട് പറയാൻ കഴിയില്ല. പിന്നെ അയാൾ കാര്യക്ഷമതയുള്ളൊരു ഉദ്യോഗസ്ഥനാണെന്ന് പറയുന്നു. ആ നിലയ്ക്ക് നമ്മളതിനെ സ്വാഗതം ചെയ്യണം. ഇപ്പോൾ പിരിഞ്ഞു പോയ DGP, അതിന് മുമ്പുണ്ടായിരുന്ന DGP, അതിനു മുമ്പുണ്ടായിരുന്ന DGP, ഇതുപോലുള്ള കോമാളികളല്ലേ ഇത്ര നാൾ നമ്മുടെ പോലീസ് സംവിധാനത്തെ നയിച്ചത്. ഈ നാട്ടിലെ മനുഷ്യൻ്റെ ആ ജീവനും സ്വത്തിന് യാതൊരു സുരക്ഷിതത്വം ഇല്ലാണ്ട് അതിൻ്റെ ഒരു കാരണം, പല കാരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ പോലീസ് ആസ്ഥാനത്തുള്ള പലതരത്തിലുള്ള ചേരിപ്പോരുകളും കുതികാലി വെട്ടും, പിന്നെ ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ ഐക്യമില്ലാത്തതും പ്രധാനപ്പെട്ട തസ്തികകളിലെല്ലാം കഴിവില്ലാത്ത ആളുകളെ നിയമിച്ചതുമാണ്. പ്രധാനപ്പെട്ട എല്ലാ തസ്തികകളിലും കഴിവും പ്രാപ്തിയില്ലാത്ത ആളുകളെ നിയമിച്ചു. അതുകൊണ്ടാണ് ഇത് കഴിഞ്ഞ 8-9 കൊല്ലം കൊണ്ട് ഇത്ര കുത്തഴിഞ്ഞു പോയത്. ഈ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിന് വേറെ പല കുഴപ്പങ്ങളുണ്ടായിരുന്നെങ്കിലും ക്രമസമാധാന പരിപാലനം വൃത്തിയായിട്ട് നടന്ന ഒരു കാലമായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ, രമേശ് ചെന്നിത്തലയുടെയൊക്കെ കാലം. അത് മൊത്തത്തിൽ ഈ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല എന്ന് പറഞ്ഞ പോലെ ആക്കിയത് നമ്മുടെ കഴിഞ്ഞ 3 പോലീസ് മേധാവികളും അവരുടെ മേൽ നിയന്ത്രണത്തിന് അധികാരമുണ്ടായിരുന്ന സർക്കാരുമാണ്. അപ്പോൾ ആ കാര്യത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ പണ്ട് ഏതോ കാലത്ത് അല്ലെ 94-ൽ നടന്നു പോയ കാര്യം നമ്മളതിന് ഇത്രയും കാലത്തിന് ശേഷം ഇവിടെ നിന്ന് ചർച്ചയായിട്ട് വല്ല വിശേഷമുണ്ടോ? ഒരു കാര്യമില്ല. കഴിഞ്ഞു പോയ കാര്യം. കഴിഞ്ഞു പോയെന്ന് വെച്ചാൽ അതിനിപ്പോൾ CPM തന്നെ ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. MV രാഘവനെ പാർട്ടി ഏറ്റെടുത്തു. കൂത്തുപറമ്പ് വെടിവെപ്പിൻ്റെ ആ സമീപ ദിവസമാണ് രാഘവൻ്റെ രക്തസാക്ഷി ദിനത്തിൻ്റെ അടുത്ത ദിവസമാണ് രാഘവൻ്റെ ആ ചരമദിനം വരുന്നത്. അത് രണ്ടും പാർട്ടി ആഘോഷിക്കും, ഒരേ തലത്തിൽ ഒരേ തരത്തിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒന്നും വിഷയമല്ല. കുറച്ച് പേര് രക്തസാക്ഷികളായിട്ട് വേണം, കുറച്ച് പേര് മരിച്ചുപോയ മുതിർന്ന നേതാക്കളായിട്ട് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ല. അപ്പോൾ ആ ഒരു കെട്ടുകാഴ്ചയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും നമ്മളിപ്പോഴത്തെ കാലത്ത് പ്രാധാന്യം കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ, പിന്നെ വേറൊരു കാര്യമുണ്ട്, മറ്റേ രണ്ടുപേരും സർക്കാരിന് തീരെ സഹിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ യോഗേഷ് ഗുപ്തയാണെങ്കിലും നിതിൻ അഗർവാളാണെങ്കിലും ഇവർ രണ്ടുപേരും ഈ മുഖ്യമന്ത്രിയുടെ പി ശശിയുടെ ഉത്തരവുകൾ അതേപടി അനുസരിക്കുന്നവരല്ല. അപ്പോൾ അങ്ങനെ ഒരാളെ കിട്ടാതെ വന്നപ്പോൾ ഇനിയിപ്പോൾ ചന്ദ്രശേഖറാണെങ്കിൽ ചന്ദ്രശേഖർ എന്ന് വിചാരിച്ച് ഇദ്ദേഹത്തെ കൊണ്ടുവരുന്നതാണ്. അദ്ദേഹം ഇവരുടെ താളത്തിന് തുള്ളുമോ എന്ന് നമുക്കറിയില്ല. കുറേ നാൾ കൂടിയിട്ടുള്ളൂ കേരളത്തിലേക്ക് തിരിച്ചു വരും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സപ്പോർട്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ അവർക്ക് ഫ്രീ ഹാൻഡ് കൊടുക്കുകയായിരുന്നെങ്കിൽ MR Ajith കുമാറിനും മനോജ് എബ്രഹാമിനെങ്ങാനും പോലീസ് മേധാവി അയക്കുക. അത് കൊടുക്കുന്നില്ലല്ലോ. ഈ കേന്ദ്രം കൊടുത്ത 3 പേരിൽ ഒരു പേരിലേ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ താരതമ്യേന താരതമ്യേന നിരുപദ്രവി എന്ന് പറയാവുന്ന ചന്ദ്രശേഖരനെ ഇപ്പോൾ കൊണ്ടുവന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ 94-ൽ എന്ത് സംഭവിച്ചു എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് വേണമെങ്കിൽ തർക്കിക്കാം, അത് വേറെ കാര്യം. അവിടെയും ഈ പ്രശ്നം ഇതാണ്, വളരെ അക്രമാസക്തമായ ജനക്കൂട്ടത്തിന് നേരെയാണ് ഈ ബലപ്രയോഗം നടത്തിയത്. പത്മനാഭൻ നായർ കമ്മീഷൻ്റെ റിപ്പോർട്ടിലും പറയുന്നത് പോലീസിൻ്റെ ബലപ്രയോഗം അനിവാര്യമായിരുന്നു. അത് എത്ര കൂടിപ്പോയോ ഇല്ലയോ എന്നുള്ള വേറെ കാര്യം, പക്ഷേ ബലപ്രയോഗം അനിവാര്യമായിരുന്നു. അവിടെ പറഞ്ഞൊരു കാര്യം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഇങ്ങനെ സംഘർഷാവസ്ഥയുള്ള സ്ഥലത്ത് മന്ത്രി പോകാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാൻ നോക്കിയത് അവിടെ ചെന്ന് അവസാനിക്കുമെന്നുള്ള വേറെ ചോദ്യമാണ്. ആ ഒരു പരാമർശം വച്ചിട്ടാണ് MV രാഘവനും പിന്നെ അക്കിം ബത്തേരി, TT Antony മുതലായ എല്ലാ ആളുകൾക്കെതിരായിട്ട് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയതും ഈ ബന്ധപ്പെട്ട ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്തു. 24 മണിക്കൂർ പോലും അവരെ ജയിലിലിടാൻ പറ്റിയില്ല, അത് വേറെ കാര്യം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, യശശരീരനായ ശ്രീ MK Damodaran ആയിരുന്നു അന്ന് അഡ്വക്കേറ്റ് ജനറൽ. അദ്ദേഹത്തിൻ്റെ പ്രത്യേക ഉത്സാഹത്തിലാണ് ഇങ്ങനെ ഒരു ചാർജ് ഉണ്ടാക്കിയത്, FIR register ചെയ്തു. പുള്ളിയായിരുന്നു അതിൻ്റെ മൊത്തം കാര്യങ്ങളും അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിൽ ഇരുന്നുകൊണ്ട് ചെയ്ത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സമയാസമയങ്ങളിൽ നിർദ്ദേശം കൊടുക്കുന്നതൊക്കെ അദ്ദേഹമാണ്. പക്ഷേ അദ്ദേഹത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് കോടതിയിൽ നിന്ന് വളരെ പെട്ടെന്ന് ഓർഡർ കിട്ടി. അപ്പോൾ MV Raghavan ഒരു ദിവസമെങ്കിലും ജയിലിലിടുക എന്നുള്ള ആ ഒറ്റ ഉദ്ദേശം മാത്രമേ ഈ കേസിൻ്റെ പുറകിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടുകൂടിയാണ് ആ കേസ് പരാജയപ്പെട്ടു പോയത്. ആ FIRൻ്റെ ഗണ്യമായൊരു ഭാഗം ഹൈക്കോടതി തന്നെ റദ്ദാക്കി, ബാക്കിയുള്ളത് സുപ്രീം കോടതി ചെന്നപ്പോൾ അവിടെ നാമാവശേഷമായി. ഇങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ എങ്ങും എത്തിയില്ല ആ കേസ്. FIR സ്റ്റേജിൽ തന്നെ അന്ത്യശ്വാസം വരിച്ചു. പൂർണ്ണമായ അന്വേഷണത്തിലേക്കോ കുറ്റപത്രത്തിലേക്കോ ഒന്നും പോയില്ല. കോടതിയുടെ വരാന്തയിൽ പോലും എത്താതെ അത് തകർന്ന് അടിഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ആത്മാർത്ഥത ഇവർക്കുള്ളൂ. പിന്നെ ഈ സ്വാശ്രയ സ്ഥാപനങ്ങൾ തുടങ്ങിയത് നയനാരുടെ സർക്കാരിൻ്റെ കാലത്തല്ലേ, 96 2001 കാലത്താണ്. ഞാനിപ്പോഴും ഓർക്കുന്നൊരു കാര്യമുണ്ട്. ഞാനന്ന് ഗവൺമെൻറ് ലോ കോളേജിൽ ആ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ വെടിവെപ്പിൻ്റെ വാർത്ത വരുന്നത്. പ്രിൻസിപ്പളായിരുന്ന പ്രൊഫസർ വിജയബാലൻ ക്ലാസ്സിൽ വന്ന് ക്ലാസ്സിൽ ഇപ്പം തന്നെ ഡിസ്പേഴ്സ് ചെയ്യാണ്, കുട്ടികളൊക്കെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അന്ന് എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി, അയാളുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, ഞാൻ പേരിപ്പോൾ പറയുന്നില്ല. ഈ ചെറുപ്പക്കാരൻ ഈ SFIക്കാരുടെ സമരത്തിന് പോയിട്ട് ഇയാളുടെ തല പോലീസുകാരെ അടിച്ച് പൊളിച്ചു. അടിച്ച് പൊളിച്ച് ഈ തല പൊട്ടി ചോര വരുന്ന കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പടം, ആ പടം എറണാകുളത്ത് എമ്പാടും ഈ എറണാകുളം ജില്ലയിൽ എല്ലാ ഭിത്തിയിലും ഒട്ടിച്ചു അടുത്ത തെരഞ്ഞെടുപ്പ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആ നയനാർ സർക്കാർ തന്നെ സ്വാശ്രയ കോളേജുകൾക്ക് സ്വാശ്രയ സ്ഥാപനങ്ങൾക്ക് വാതിൽ തുറന്നു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ കാര്യങ്ങൾ നടന്നത്. തല്ലുകൊണ്ടവൻ്റെ തല പൊളിഞ്ഞു എന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു പ്രയോജനം ഉണ്ടായില്ല. ഈ 5 ചെറുപ്പക്കാർ, പിന്നെ പുഷ്പൻ, പിന്നെ വെടിയേറ്റ മറ്റാളുകൾ, ഇവരൊക്കെ ത്യാഗികളും രക്തസാക്ഷികളുമായി. പിണറായി വിജയൻ്റെ മകളും അതുപോലെ മറ്റ് പല നേതാക്കന്മാരുടെ മക്കളൊക്കെ സ്വാശ്രയ കോളേജിൽ പഠിച്ച് വലിയ ബിരുദങ്ങളൊക്കെ